ജില്ലാ സെക്രട്ടറിമാരടക്കം പാർട്ടി സംഘടനാ ചുമതലയുള്ളവർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ടെന്ന് cpim തീരുമാനം. കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളുമായി 20 പേരാണ് പാർട്ടി ആസ്ഥാനത്ത് പ്രവർത്തിക്കുന്നത്. ഇവരിൽ 7 പേർ മന്ത്രിമാരാണ്. പി കരുണാകരനും PK ശ്രീമതിയും MP-മാർ. മറ്റ് ഭരണപരമായ ചുമതലയുള്ളവരെ മാറ്റി നിർത്തിയാൽ 10 പേർ മാത്രമാണ് സംഘടനാ ചുമതലയിലുള്ളത്. ജില്ലാ സെക്രട്ടറിമാരിൽ പി ജയരാജനെ വടകരയിൽ മത്സരിപ്പിക്കാൻ ആലോചനയുണ്ടായിരുന്നു. എന്നാൽ ഷുക്കൂർ വധക്കേസിൽ ജയരാജനെതിരെ കുറ്റപത്രം സമർപ്പിച്ച സാഹചര്യത്തിൽ അതുണ്ടാവില്ല. ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച അനൗപചാരിക ചർച്ചകൾ അന്തിമഘട്ടത്തിലാണ്. വടകരയിൽ SFI മുൻ അഖിലേന്ത്യാ പ്രസിഡന്റും വൈദ്യുതി ബോർഡ് അംഗവുമായ ഡോക്ടർ വി ശിവദാസന്റെ പേരും ഉയരുന്നുണ്ട്. ഇപ്പോഴത്തെ SFI അഖിലേന്ത്യാ പ്രസിഡന്റ് VP സാനുവിനെ മലപ്പുറത്ത് മത്സരിപ്പിക്കുമെന്നറിയുന്നു. CPM Malappuram ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സക്കറിയയുടെയും റംലയുടെയും മകനാണ് സാനു. തയ്യാറാക്കിയ പ്രാഥമിക പട്ടികയിൽ ഏറെക്കുറെ ഉറപ്പായവർ ഇവരാണ്: Kasaragod KP Satheesh Chandran, Kannur PK Sreemathi, Kozhikode Muhammad Riyas, Wayanad PP Suneer, Palakkad MP Rajesh, Alathur PK Biju അല്ലെങ്കിൽ K Radhakrishnan, Thrissur KP Rajendran, Alappuzha CS Sujatha, Idukki Joyce George, Mavelikkara Chittayam Gopakumar, Kollam KN Gopalan, ക്ഷമിക്കണം KN Balagopal, Attingal A Sampath അല്ലെങ്കിൽ സംസ്ഥാന ശിശുക്ഷേമ സെക്രട്ടറി SP Deepak എന്നിവരാണ് പ്രാഥമിക പട്ടികയിൽ നിലവിലുള്ളത്.
OP 160/18 കക്ഷി സജിത് കുമാർ അമ്മിണിപ്പിള്ള, എതിർകക്ഷി Kanthi Sivadasan.
Welcome to a life in the midst of nature. Presenting Raindrops at Kakkanad. Casadal Developers. Stay happy.